നമസ്തേ, Aajaraama Jeevane ചാനലിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ഉറുമ്പുകളുടെ കാര്യത്തിലേക്ക് കടക്കാം. ചെറിയ കറുത്ത ഉറുമ്പുകൾ, കടിക്കാത്ത ചെറിയ കറുത്ത ഉറുമ്പുകൾ അടുക്കള ഭാഗത്തോ അല്ലെങ്കിൽ പൂജാമുറിയിലോ കാണുകയാണെങ്കിൽ ഇത് നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു ശുഭകാര്യത്തിന്റെ സൂചനയായി കണക്കാക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളുടെ സൂചനകളും ഈ ഉറുമ്പുകൾ നമുക്ക് തരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. ഇനി ചുവന്ന ഉറുമ്പുകളെക്കുറിച്ച്. കറുത്ത ചെറിയ ഉറുമ്പുകളെ പോലെ ചുവന്ന ചെറിയ ഉറുമ്പുകൾ അത് കടിക്കുന്നവയായിരിക്കും. അത് നേരത്തെ പറഞ്ഞതുപോലെ പൂജാമുറിയിലോ അടുക്കള ഭാഗത്തോ കാണുകയാണെങ്കിൽ അത് ദോഷമായിട്ടുള്ള സൂചകമാണ്. അതുകൊണ്ട് അതിനെ അവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യേണ്ടതാണ്. ഇനി തവിട്ട് നിറത്തിലോ അല്ലെങ്കിൽ കറുപ്പ് കൂടി കലർന്ന കളറിലോ ഉള്ള ഉറുമ്പുകൾ വീട്ടിലേക്ക് വന്നാൽ അതിനെ പേടിക്കേണ്ടതായിട്ടില്ല. അത് നമുക്ക് ചില സൂചനകൾ തരാനാണ് വന്നിരിക്കുന്നത്. ഇനി പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ചെറിയ കടിക്കാത്ത ഉറുമ്പുകൾ, കറുത്ത ചെറിയ കടിക്കാത്ത ഉറുമ്പുകൾ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങളിലോ അല്ലെങ്കിൽ അടുക്കളയിലോ പൂജാമുറിയിലോ വന്നാലുള്ള ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ്. ആദ്യമായി ധാന്യങ്ങൾ വയ്ക്കുന്ന പാത്രത്തിൽ ഈ ചെറിയ ഉറുമ്പ് വരികയാണെങ്കിൽ കുടുംബത്തിലെ സാമ്പത്തിക ഉയർച്ച അത്യുന്നതി പ്രാപിക്കുമെന്നും അതുപോലെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാവുമെന്നുമാണ് ഇതിനർത്ഥം.